അയ്യോ പോയേ ടെസ്റ്റ് പോയേ, അയ്യോ പോയേ ടെസ്റ്റ് പോയേ. ഇടിച്ച വണ്ടി ടെസ്റ്റിന് കയറ്റി, ഇടിച്ച വണ്ടി ടെസ്റ്റിന് കയറ്റി.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ നടത്താനുള്ള ശ്രമത്തിനിടെ ഇന്നും പ്രതിഷേധമുയർന്നു. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഇന്ന് ടെസ്റ്റിനായി 25 പേർക്ക് സ്ലോട്ട് ലഭിച്ചിരുന്നെങ്കിലും 3 അപേക്ഷകർ മാത്രമാണ് ഇവിടെ എത്തിയിരുന്നത്. എന്നാൽ സമരക്കാർ ഇവരെ തടയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. ടെസ്റ്റിനായി എത്തിയവരിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മകളുമുണ്ടായിരുന്നു. എന്നാൽ പ്രതിഷേധങ്ങൾക്കിടെ സ്വകാര്യ വാഹനത്തിൽ ടെസ്റ്റ് നടത്തിയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മകൾ എച്ചിടുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇത് മൂന്നാം തവണയാണ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മകൾ എച്ച് ടെസ്റ്റിൽ പരാജയപ്പെടുന്നത്. സ്വന്തം വാഹനത്തിലാണ് അപേക്ഷകർ എത്തിയത്. ഗേറ്റിന് മുന്നിൽ കൂകി വിളിച്ച് സമരക്കാർ പ്രതിഷേധിക്കുകയും ചെയ്തു.
ഈ ഇവിടെ പ്രതിഷേധക്കാരുടെ വലിയ ഈ സമരക്കാരുടെ പ്രതിഷേധമുണ്ട്, അതെങ്കിലും ബാധിച്ചോ ഇതിനെ?
ടെൻഷനുണ്ട്, കാരണം പുറകിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പം. പക്ഷെ അവരവരുടെ രീതി പറയുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു. എനിക്ക് വേണ്ടിയിട്ട് വേറെ ആരും ചെയ്യാനില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വന്നതാണ്.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിട്ടാണോ വന്നത്?
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ നമ്മൾ തന്നെ വന്നതാണ്.
എങ്ങനെ ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
വിനീത.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വന്നതാണോ?
അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരായ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങിയാണ് സംയുക്ത സമരസമിതി. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഇന്ന് 3 പേരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി എത്തിയത്. ഒരാൾ കാർ ടെസ്റ്റിനും 2 പേർ ഇരുചക്ര വാഹന ടെസ്റ്റിനുമാണ് എത്തിയത്. ടെസ്റ്റിലെത്തിയവരെ സമരക്കാർ തടഞ്ഞെങ്കിലും പോലീസ് സംരക്ഷണത്തിൽ ടെസ്റ്റ് നടക്കുകയായിരുന്നു. 3 പേരും ടെസ്റ്റിൽ പരാജയപ്പെടുകയും ചെയ്തു. ഡ്രൈവിംഗ് സ്കൂൾ സമരക്കാർക്കെതിരെ പോലീസിൽ പരാതി. വാഹനം തടഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന All Kerala Motor Vehicle Department Gazette Officer Association സംസ്ഥാന ജനറൽ സെക്രട്ടറി AS വിനോദാണ് പരാതി നൽകിയത്. വലിയതുറ സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്.
രണ്ടര ഡ്രസ്സ് എടുത്തോ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം.
News desk, Keralakaumudi.